അത് നല്ല.
കർണ്ണാടകത്തിലെ ബുൾഡോസർ അത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. വിഷയം സംബന്ധിച്ച് കേരളത്തിലെ പാർട്ടി ആദ്യം തന്നെ ആദ്യത്തെ ദിവസം ഞാനാണ് അതിൻ്റെ പത്രസമ്മേളനത്തിൽ ആ കാര്യം പറഞ്ഞത്. ഉത്തരേന്ത്യ പോലെ കർണാടകത്തിലും കോൺഗ്രസ് ഭരണത്തിൽ, അത് മറ്റ് ഉത്തരേന്ത്യയിലും പറയുമ്പോൾ പലപ്പോഴും സാധാരണ നമ്മൾ പറയുന്നത് BJP ഭരണമാണ്, UP ഉൾപ്പെടെ. ഇവിടെ കർണാടകത്തിൽ കോൺഗ്രസ് ഭരിക്കുമ്പോൾ അവിടെ നടത്തിയിട്ടുള്ള രാവിലെ 4 മണിക്ക്, പുലരുന്നതിന് മുമ്പ് 4 മണിക്ക് നൂറുകണക്കിന് കുടുംബങ്ങളാണ്, പ്രധാനമായിട്ടും മുസ്ലിങ്ങളും ദളിതരും ഉൾപ്പെട്ടതാണ് ആ വിഭാഗം. അവരെ മുഴുവൻ കുടിയിറക്കുന്ന, ബുൾഡോസർ ഉപയോഗിച്ച് വീടുകൾ അടിച്ച് തകർക്കുന്ന നില ഉണ്ടായിട്ടുണ്ട്. ആ നിലപാടിനെതിരായി അതിശക്തിയായിട്ടുള്ള പ്രതിഷേധം കേരളം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ആ കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നമ്മുടെ MP മാർ, റഹീം ഉൾപ്പെടെ MLA മാർ അവരെല്ലാം അവിടെ സന്ദർശിച്ചിട്ടുണ്ട്. അവരെല്ലാം ആ കാര്യം കേരളത്തിൻ്റെ പൊതു മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ പ്രതിഷേധാർഹമായ ഒരു ബുൾഡോസർ രാജിൻ്റെ കർണാടക പതിപ്പാണ് ബാംഗ്ലൂരിനടുത്ത് നമ്മളിത് കണ്ടത് എന്ന കാര്യവും ഞാനിതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു വെക്കുകയാണ്.
മാഷെ, അത് പറയുമ്പോൾ ഇന്നത്തെ ഹിന്ദു ദിനപത്രത്തിലെ കർണാടകയിലെ പാർട്ടി ഘടകം പറഞ്ഞിരിക്കുന്നത് അതിൽ അങ്ങനെ പുറത്തുനിന്നുള്ള സംസ്ഥാനത്തെ ഘടകങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു എന്നാണ്.
അതെ, അവർക്ക് അങ്ങനെ പറയാം. ഞങ്ങൾക്ക് സംബന്ധിച്ച് പറയുന്നതിൽ എന്താ കാര്യം? നമ്മൾ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ കാര്യങ്ങളല്ലേ അവലോകനം ചെയ്യുകയും പരിശോധിക്കുകയും പറയുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് അത് UP-യിലായതുകൊണ്ട് UP മാത്രം പറഞ്ഞാൽ മതി, കർണാടകത്തിലാകുമ്പോൾ കർണാടക മാത്രം പറഞ്ഞാൽ മതി, കേരളത്തിലായതുകൊണ്ട് കേരളം മാത്രമേ പറയേണ്ടുള്ളൂ. ഇതല്ലേ എന്തിൻ്റെ രീതിയാണ്?
പക്ഷെ അല്പസമയം മുമ്പ് DK Shivakumar പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കർണാടക വിഷയം ഉന്നയിച്ച് ന്യൂനപക്ഷ സ്നേഹം കാണിക്കുകയാണ് എന്ന് പറഞ്ഞ് അതിരൂക്ഷമായ ഒരു വിമർശനം നമ്മുടെ
അതിലൊരു വിമർശനവുമില്ല. അത് ന്യായമായ കാര്യമാണ്. എന്താ വെച്ചാൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാതരം വർഗീയ നിലപാടുകൾക്കും ശക്തിയായി എതിർ നിൽക്കുന്ന ഒരു ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് അദ്ദേഹത്തിൻ്റെ തന്നെ ഗവൺമെൻറ് നടത്തിയിട്ടുള്ള ക്രൂരമായ കടന്നാക്രമത്തെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ആശയതലം കൃത്യമായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആ ജനങ്ങളോടൊപ്പമാണ് ഞങ്ങൾ എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അതിലെന്താ വേറെ പ്രശ്നം?
CPM പറഞ്ഞു, കർണാടക CPM പറഞ്ഞത് കേരള CPM വിഷയത്തിൽ ഇടപെടേണ്ട കാര്യമില്ല. കർണാടക.
കർണാടക പാർട്ടി അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
മാഷെ, ഏതെങ്കിലും ഒരു സ്ഥലത്തെ തദ്ദേശ സ്ഥാപനം, ഇപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷൻ പോലെ പ്രത്യേകമായി പരിശോധിക്കാൻ അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടോ?
എങ്ങനെ പരിശോധിക്കാൻ?
അതായത് ഇപ്പൊ BJPക്ക് ഭരണം കിട്ടിയല്ലോ ഇവിടെ. അപ്പൊ അതൊക്കെ എന്താണ് യഥാർത്ഥത്തിൽ അടിത്തട്ട് സംഭവിച്ചത്?
അല്ല, എല്ലാ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും BJP അതുപോലെ തന്നെ കോൺഗ്രസ് വോട്ട് മാറ്റം സംബന്ധിച്ച് ഞങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. അവിടെ അത് പരിശോധിക്കേണ്ട കാര്യമൊന്നുമില്ല, പരിശോധിച്ചിട്ടുണ്ട്. ആ പരിശോധിച്ചിട്ട് ഞാൻ പറഞ്ഞു കേരളത്തിൽ ഉടനീളം ഉണ്ടായിട്ടുണ്ട്. തമിഴ്നാട് ഇവിടെ മാത്രമല്ല.
പക്ഷെ രണ്ട് പഞ്ചായത്തിലെ UDFിനെ SDPIയുടെ പിന്തുണ പറയുമ്പോൾ
ശരി, രണ്ട് പഞ്ചായത്തൊന്നുമല്ല, നിരവധി പഞ്ചായത്തുണ്ട്. ഞാൻ അത് രണ്ടെണ്ണം പറഞ്ഞു മാത്രമേ ഉള്ളൂ.
മലപ്പുറം ഒരു കാര്യം, മലപ്പുറത്തെ മാറഞ്ചേരി പഞ്ചായത്തിൽ SDPI vice president സ്ഥാനത്തേക്ക് CPMനെ പിന്തുണ.
അല്ല, അതൊക്കെ ഞങ്ങൾ ഒഴിവാക്കും. അതിന്
CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വാർത്താ സമ്മേളനം, ദൈർഘ്യമേറിയ വാർത്താ സമ്മേളനമാണ് ഇപ്പോൾ കഴിഞ്ഞത്. അമിത ആത്മവിശ്വാസം അത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്ന വിലയിരുത്തലിലേക്ക് പാർട്ടി എത്തുന്നുണ്ട്. പക്ഷേ അപ്പോഴും എന്തുകൊണ്ട് പത്മകുമാറിനെതിരെ ഈ നിമിഷം നടപടിയില്ല, അത് നടപടിയെടുക്കേണ്ട സമയമായിട്ടില്ല എന്നാണ് ഇപ്പോഴും പാർട്ടി, CPM എന്ന പാർട്ടി കരുതുന്നത്. അതാണ് പാർട്ടി സെക്രട്ടറി പറഞ്ഞ കാര്യം.